ഹസ്ബൻഡിൻ്റെ ഫോട്ടോ വെച്ച് ഹണി ട്രാപ്പ് കപ്പിൾസാണ്, പ്രമുഖന്മാരെ വലവിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് അതെ എന്നുള്ള രീതിക്കാണ് നമ്മളോട് പറഞ്ഞത്.
സംഘത്തിൽ ഉൾപ്പെട്ട ആളാണോ nivin pauli?
കറക്റ്റ് ഡേറ്റ് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. nivin pauli ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ 5 പേരും നമ്മളെ പീഡിപ്പിക്കുകയോ ചെയ്യുകയുണ്ടായി. ഇവർ ഉപയോഗിച്ച മയക്കുമരുന്ന് നമുക്ക് കലക്കി വെള്ളത്തിൽ കലക്കി തരികയാണ് ചെയ്തത്. കൊടുത്ത പരാതിയിൽ 6ാമത്തെ പ്രതിയാണ് nivin pauli. ഇപ്പം nivin pauli പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ എന്ത് ശാസ്ത്രീയപരമായ തെളിവിനും ഞാനും തയ്യാറാണ്. പുള്ളിയുടെ വൈഫ് സംസാരിക്കുകയും ഞാൻ ആ ഫോൺ തട്ടിപ്പറിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവരുടെ വൈഫ് കുറേ പ്രശ്നം ഉണ്ടാക്കി. നമുക്ക് പോലീസിന് ആ തെളിവുകൾ കൊടുക്കാൻ പറ്റും. ജനങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്തും പറയാം. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരവില്ല. പിന്നെ ഇപ്പം നമ്മൾ കേസ് കൊടുക്കാനൊന്നും അന്നേരം ചിന്തിച്ചില്ല. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഞാനൊരു,
ഈ നമ്മൾ ആരോപണം ഉന്നയിക്കുന്ന ആ ദിവസം 2-3 ദിവസമാണോ എത്രയാണ് നമ്മൾ ഇങ്ങനെ ഒരു മർദ്ദനം നേരിട്ടത്?
കാരണം ഞാനത് കറക്റ്റ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാനത് എന്നൊക്കെയാണെന്നും എപ്പോഴാണെന്നും ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടില്ല.
പിന്നീട് നിവിൻ പോളിനെ കാണുന്നത് എന്നാ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഈ കൊട്ടേഷൻ കൊടുത്തത് പുള്ളിക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വൈഫൈ ഹാക്ക് ചെയ്യുകയും പിന്നെ എൻ്റെ വീട്ടിലൊരു ക്യാമറ വെക്കുകയും ചെയ്തു. ഞാൻ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും, ഇവർക്ക് കൊട്ടേഷൻ സംഘമുണ്ട്, ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, ഇവർക്ക് പല ബിസിനസ്സുകളും അവിടെയുണ്ട്. അതിനകത്ത് പെൺകുട്ടികളെ ആവശ്യമുണ്ട്. അതായത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ എന്നെ ഇട്ട് ഇപ്പോൾ എയറിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് 2023-ലാണ് ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് ഇപ്പൊ നിങ്ങൾ പറയുന്നത്. എന്തായിരുന്നു അന്ന് ശരിക്കും സംഭവിച്ചതെന്നൊന്ന് ആദ്യം വിശദീകരിക്കാമോ?
ഇത് ദുബായിൽ വെച്ചാണ് ഞാനൊരു സ്ത്രീയെ പരിചയപ്പെട്ടായിരുന്നു. പുള്ളിക്കാരിയുടെ പേര് ശ്രേയ എന്നാണ്. അപ്പോൾ പുള്ളിക്കാരി നോർമൽ എനിക്ക് പുറത്തോട്ട് പോകാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരെ കണ്ട് പരിചയപ്പെട്ടപ്പോൾ ഇതൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊരു ഫ്രണ്ട് ഏജൻറ്റാണ്. അപ്പോൾ യൂറോപ്പിലോട്ട് പോകാനായിട്ട് കെയർ ഗീവർ വിസ സംഘടിപ്പിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു 3 ലക്ഷം രൂപ പുള്ളിക്കാരിയുടെ കൊടുത്തിരുന്നു. ഇത് കുറച്ച് സമയം കഴിഞ്ഞപ്പം നമുക്ക് പൈസ ചോദിക്കാൻ എന്തായി റെഡിയായോന്ന് ചോദിച്ചപ്പോൾ അത് ഉഴപ്പി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് പറഞ്ഞത് ഒരു പ്രൊഡ്യൂസറെ ഞാൻ പരിചയപ്പെടുത്തി തരാം, സിനിമയിൽ ഒരു ചാൻസ് വാങ്ങിത്തരാം എന്നും പറഞ്ഞ് AK Sunil എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയുണ്ടായി.
അങ്ങനെയാണ് ഈ പുള്ളീനെ പരിചയപ്പെടുന്നത്.
അതെ,
എന്തായിരുന്നു ദുബായിൽ ജോലി ചെയ്യായിരുന്നു? എന്താണ് ദുബായിൽ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ദുബായിൽ ബേബി സിറ്ററിങ് ജോലി ചെയ്യുകയായിരുന്നു.
അപ്പൊ ഈ 3 ലക്ഷം രൂപ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പറ്റിച്ചു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ പകരം പുള്ളിക്കാരത്തി വെച്ച ഓഫറാണോ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാന്ന്?
എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് യാതൊരുവിധ ആഗ്രഹങ്ങളോ മോഹങ്ങളോ ഒന്നും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. നമുക്ക് പുറത്തോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ ഇവരിങ്ങനെ പറഞ്ഞപ്പം അന്നാ ഒന്ന് നോക്കിയേക്കാം എന്നും പറഞ്ഞോണ്ട് ഞാൻ വീട്ടിലുള്ളവരോട് പോലും പറയാതെ അവർ പറഞ്ഞത് കേട്ട് ഞാൻ പോവുകയായിരുന്നു.
ഈ ഒരു സംഭവം നടക്കുന്നത് നവംബർ മാസത്തിലാണല്ലേ ഈ പ്രൊഡ്യൂസറെ മീറ്റ് ചെയ്യുന്നത്?
അതെ
ആദ്യമായിട്ട് അന്നാണ് പ്രൊഡ്യൂസറിനെ കാണുന്നത്.
അതെ
അന്ന് എന്താ സംഭവിച്ചത്? പ്രൊഡ്യൂസറിനെ മീറ്റ് ചെയ്തു, പിന്നീട് അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ?
അതെ, അന്ന് തന്നെ അദ്ദേഹം ഉപദ്രവിച്ചു. ഞാൻ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ ഉപദ്രവിക്കുകയും ആ ഉപദ്രവിച്ചത് ഞാൻ എതിർക്കുകയും ചെയ്തു. എതിർക്കുക ചെയ്തപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഫോൺ വന്ന് പുള്ളിയുടെ വൈഫ് സംസാരിക്കുകയും ഞാൻ ആ ഫോൺ തട്ടിപ്പറിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവരുടെ വൈഫ് കുറേ പ്രശ്നം ഉണ്ടാക്കി. അവർ എന്തോ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചു എന്നാണ് എനിക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആ പ്രശ്നം ആദ്യം ഉണ്ടായത്.
അതുകൊണ്ടാണ് ഒരു വൈരാഗ്യം നിങ്ങളോട് അവർക്ക് വരാനുള്ളൊരു
അവിടുന്നാണ് നമ്മളോടുള്ള ഈ പ്രതികാരത്തിനുള്ളൊരു വൈരാഗ്യം സ്റ്റാർട്ട് ചെയ്തത്.
ശരി, അന്ന് ഉപദ്രവിച്ചു. അതിനുശേഷം നിങ്ങൾ വീട്ടിലേക്ക് പോന്ന് ഇത് വീട്ടില് നാട്ടില് ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല, ഞാൻ ആരോടും ഷെയർ ചെയ്തില്ലായിരുന്നു അന്ന്. ഈ ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരോട് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അതായത് അതൊരു പുറത്ത് പറയാൻ ഒരു പീഡനമെന്ന് പറയാൻ പറ്റില്ല, അതിനും അപ്പുറമായിരുന്നു. പുള്ളി എന്തൊക്കെയോ കഴിച്ച് കുടിച്ചിട്ട് നമ്മളെ അതുപോലെയാണ് ഉപദ്രവിച്ചത്.
നമ്മൾ എതിർക്കാൻ ശ്രമിച്ചില്ലേ?
എതിർക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായത്. ആ അത്രയും പ്രശ്നം നാട്ടിൽ വരെ അറിയാനായിട്ട് ഇടയായത്.
എങ്ങനെയാ അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നെ?
അതല്ലാതെ ആ ശ്രേയ എന്ന് പറഞ്ഞ ആ വ്യക്തിയാണല്ലോ എന്നെ അവിടെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പോൾ അവർ വന്നിട്ട് ഞാൻ അവരുടെ കൂടെ പോരുകയായിരുന്നു. കാരണം അവരാണ് നമ്മളെ അവിടെ കൊണ്ട് എത്തിച്ചത്. അങ്ങനെ അവർ വന്ന് ഞാൻ അവരുടെ കൂടെ പോരുകയായിരുന്നു.
അപ്പൊ അന്ന് ഹസ്ബൻഡിനോട് ഇതൊന്നും ഷെയർ ചെയ്തില്ല.
ഒന്നും പറഞ്ഞില്ല, ഇല്ല.
പിന്നെ എപ്പോഴാ nivin pauli ഇതിലേക്ക് വരുന്നത്?
അത് കഴിഞ്ഞിട്ട് ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പിന്നെ നമ്മൾ നമ്മുടെ പൈസ അവരുടെ കയ്യിൽ കിടക്കുവാണ്. അപ്പം നമ്മളവരെ സ്വാഭാവികമായിട്ട് വിളിച്ചിട്ട് പൈസ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവരെന്നോട് ആശ്വസിപ്പിച്ചു, ആരോടും പറയണ്ട, പോട്ടെ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, ഇനി ഞാൻ അങ്ങനത്തെ ഒരു ഇതിന് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പൈസ തിരിച്ചു തരാം എന്നും പറഞ്ഞ് നമ്മളോട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് വേറെ റൂം മാറണം, ഇവർക്ക് അവരുടെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ റൂം ഉണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അതെനിക്കറിയില്ല, ഞാൻ ഓണറിൻ്റെ നമ്പർ തരാമെന്നും പറഞ്ഞ് ഓണറിൻ്റെ നമ്പർ കൊടുക്കുകയും ഇവരാണ് റൂം എടുത്തതെന്ന് എനിക്ക് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ AK സുനിലിൻ്റെ ഗുണ്ടകളെ താമസിപ്പിക്കാൻ വേണ്ടി ശ്രേയ മുൻകൈ എടുത്ത് റൂം എടുക്കുകയായിരുന്നു.
റൂം എടുക്കായിരുന്നു. അതും നവംബർ മാസത്തിലായിരുന്നോ?
അതെ
ഈ പറയുന്ന പ്രതികളുടെ ലിസ്റ്റിലുള്ള ബിനു അങ്ങനെയുള്ളവരെയാണ് അവിടെ താമസിപ്പിച്ചത് അല്ലേ?
അതെ, അങ്ങനെ അവർ തന്നെയായിരുന്നു.
അതിനുശേഷം രണ്ടാമതൊരു അറ്റാക്ക് എപ്പോഴാ സംഭവിക്കുന്നത് അവരുടെ ഭാഗത്ത്?
അതായത് അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു. കാരണം എന്തോ നാട്ടിൽ കുറേ വൈഫ് ആത്മഹത്യ ശ്രമിച്ചപ്പോൾ പുള്ളിയുടെ പേര് ഇമേജൊക്കെ പോയി, പുള്ളി മാന്യനായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ എന്തോ ഇമേജൊക്കെ പോയപ്പോൾ അവരോട് പറഞ്ഞ് ഇവർ അങ്ങനെ നമ്മളെ ഉപദ്രവിക്കുകയായിരുന്നു.
ഉപദ്രവിക്കുക. പിന്നീട് nivin pauliനെ കാണുന്നത് എന്നാ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഈ കൊട്ടേഷൻ കൊടുത്തത് പുള്ളിക്കാന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഈ സുനിൽ ചേട്ടനെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ആ ചേട്ടനാണ് ഇവർക്ക് ഫണ്ട് റോൾ ചെയ്യാൻ കൊടുക്കുന്നതും ഇവരെന്ത് പറഞ്ഞാലും ചെയ്യുന്നതും, പുള്ളിക്ക് ഭയങ്കര ഫിനാൻഷ്യൽ ബാക്കപ്പാണ്, അപ്പോൾ എന്ത് പറഞ്ഞാലും ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ
ശരിക്കും പറഞ്ഞാൽ ഈ കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണോ nivin pauli?
അതെ,
അദ്ദേഹത്തിനും ചിലപ്പോ ഫണ്ട് ഈ സുനിൽ കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ അവിടെ കേട്ട സമയങ്ങളിൽ പറഞ്ഞത്.
അതിനുശേഷം കുട്ടിയുടെ ഫ്ലാറ്റിലേക്കാണോ അവര് വന്നത്?
അതായത് എൻ്റെ തൊട്ട് റൂമിനോട് ചേർന്ന് അടുത്ത റൂമിൽ തന്നെയാണ് ഇവർ. അപ്പോൾ ഇവർ അപ്പുറത്ത് പോവുകയും ഇപ്പുറത്ത് വരികയും ചെയ്യുന്നുണ്ട്. അതായത് റൂം ലോക്ക് ചെയ്ത് ചാവി അവരുടെ കയ്യിലെന്നല്ല, തൊട്ടടുത്താണ്. അപ്പോൾ ആ റൂമിൽ ഒരാൾ എപ്പോഴും കാണും, ബാക്കി രണ്ടുപേരും അപ്പുറത്തായിരിക്കും. പിന്നെ ആൾക്കാർ ഇങ്ങോട്ട് വരികയും പോവുകയും ചെയ്യുന്നു. അല്ലാതെ റൂം ലോക്ക് ചെയ്ത് ചാവി പോക്കറ്റിലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയല്ല. അവിടെ എപ്പോഴും നമുക്ക് സെക്യൂരിറ്റി എന്ന പോലെ ഒരാൾ എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
nivin pauliനെ എന്നാ കാണുന്നത്? പുള്ളി എങ്ങനെയാ പരിചയപ്പെട്ടത് വന്നിട്ട്?
അത് ഈ പറഞ്ഞ പോലെ ഈ പുള്ളിയുടെ കൊട്ടേഷൻ എന്നുള്ള രീതിക്കാണ് നമ്മളോട് പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
ഓക്കെ.
അങ്ങനെ nivin pauliyum ഉപദ്രവിക്കുന്നുണ്ടോ?
അതെ, nivin pauliyum ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ 5 പേരും നമ്മളെ പീഡിപ്പിക്കുക ചെയ്യുകയുണ്ടായി. കാരണം നമുക്ക് ഫുഡ് തരാതെ ഇവർ ഉപയോഗിച്ച മയക്കുമരുന്ന് നമുക്ക് കലക്കി വെള്ളത്തിൽ കലക്കി തരികയാണ് ചെയ്തത്. അപ്പോൾ അത് ഈ നമ്മൾ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പം നമുക്കിതാണ് തന്നുകൊണ്ടിരുന്നത്.
അപ്പൊ നമ്മള് ഓൾറെഡി ബോധമില്ലാത്തൊരവസ്ഥ.
അപ്പോൾ ബോധം പോകുന്നില്ല അവിടെ.
ഓക്കെ.
നമ്മളുടെ ഒരു വേറൊരു മൈൻഡ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവർ പറയുന്നതെല്ലാം അനുസരിച്ച് ഇവർ പറയുന്ന പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അവിടെ നിർത്തിയേക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവരെന്നെ ഇങ്ങനെ എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ ഫോണിൽ നിന്നൊരു മെസ്സേജ് അയച്ചു. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതിന് വ്യത്യാസമുണ്ടെന്നും പറഞ്ഞ് എന്നെ ഇപ്പോൾ ഏറെ നിർത്തിയേക്കുവാണ്. അപ്പം മെസ്സേജ് അയച്ചപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഇവരെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോൺ ഹാക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്ത് സംസാരിച്ചാലും ഇവർക്കത് കേൾക്കാൻ പറ്റും. അത് ഫുള്ളി ഫോൺ എടുത്ത് അൺലോക്ക് ചെയ്താൽ പിന്നെ പുള്ളി ഇവർക്കെല്ലാം കാണാൻ പറ്റും. അങ്ങനെ വൈഫൈ ഹാക്ക് ചെയ്യുകയും പിന്നെ എൻ്റെ വീട്ടിലൊരു ക്യാമറ വെക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഇവർ പറഞ്ഞ അനുസരിക്കേണ്ടി വന്നു എനിക്ക്. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചതിന് എനിക്കൊരു ഉത്തരം പറയാനില്ല ഇപ്പം. അപ്പോൾ ഈ ഒരു ക്യാമറ വെക്കുകയും ഇവരെ കൺട്രോളിലായി എൻ്റെ ഹസ്ബൻഡും മോനും. ഇതെന്നെ അവിടെ ഇരുത്തി അവർ കാണിച്ചു തന്നു. അവരുടെ ഒരു ടാബിൽ ഞാനിത് കണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊക്കെ അനുസരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇവരെ ഉപദ്രവിക്കും, കാരണം വണ്ടി ഇടിപ്പിച്ചു കൊല്ലും, പല ഇത് പറഞ്ഞു എന്നോട്. വണ്ടി ഇടിപ്പിച്ചു കൊല്ലും, ഇവർക്ക് കൊട്ടേഷൻ സംഘമുണ്ട്, ഫാൻസ് അസോസിയേഷനുണ്ട്, പാമ്പിനെ കയറ്റി വിട്ട് കൊല്ലിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവിടെ ഓരോന്നും ചെയ്തത്. ഇവർക്ക് പല ബിസിനസ്സുകളും അവിടെയുണ്ട്. അതിനകത്ത് പെൺകുട്ടികളെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം അവിടെ. അതിനാണ് ഇവർ നമ്മളെ പലതും പറഞ്ഞ്, അതായത് എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ പലതും പറഞ്ഞ് നമ്മളെ ഉപദ്രവിച്ചാണ് അവിടെ നിർത്തിയത്.
അപ്പോ ഇത് ഏകദേശം ഇങ്ങനെ ഉപദ്രവിപ്പിച്ചത് 2 ദിവസം 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അവർ ഉപദ്രവിക്കുകയായിരുന്നു.
അതെ,
അപ്പൊ അതായത് വീട്ടില് ക്യാമറ വെച്ചിട്ട് ഇവരുടെ ലൈഫിന് ഒരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ പറയേണ്ടത് നമുക്ക് ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു. അതെ,
അപ്പോഴത്തേക്കും ഹസ്ബൻഡിനൊക്കെ മനസ്സിലായി ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടു.
ഇല്ലില്ല, പുള്ളിക്ക് അങ്ങനെ ഒന്നും ട്രാപ്പാന്ന് മനസ്സിലാവുന്നില്ല. കാരണം കോളുകളൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഹലോ എന്നാണ്ട് പെട്ടെന്ന് അങ്ങ് അങ്ങനെ വെക്കുക. കാരണം ഇവർ നിൽക്കുക, നിരന്ന് ഇവർ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും കേൾക്കുകയാണ് നമ്മൾ ഈ സംസാരിക്കണത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്.
ഈ ഫ്ലാറ്റിലപ്പോ വേറെ മലയാളികളായിട്ടുള്ള, അതായത് nivin pauline റെക്കഗ്നൈസ് ചെയ്യാൻ പാകത്തിന് അങ്ങനെയുള്ള മലയാളികൾ ആരെങ്കിലും ഉണ്ട്?
ആ ഫ്ലാറ്റിൽ മലയാളികൾ ആരുമില്ലായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളൂ മലയാളിയായിട്ട് ഫസ്റ്റ് ചെന്നത്. പിന്നാണ് ഇവർ വന്നത്. അവിടെ മൊത്തം ഫിലിപ്പീൻസാണ്.
എന്നിട്ട് എങ്ങനെയാ പിന്നെ അവരുടെ ഒരു കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം എനിക്കെന്തോ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നി. ഞാനെന്തോ ടയേർഡാണ്, എനിക്ക് ശ്വാസം മുട്ടൽ സംസാരിക്കുമ്പം ആ ഒരു കിട്ടാത്തപ്പം പുള്ളിക്ക് തോന്നി എനിക്കെന്തോ ബ്രീത്തിങ് അതായത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ ശ്വാസം മുട്ടൽ ബ്ലീഡിങ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നാട്ടിലോട്ട് വരികയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും, അവിടെ എനിക്ക് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്കവിടെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ജോലിക്ക് പോകുന്ന സമയത്തും ചിലപ്പോൾ ഒരാഴ്ച വന്നിട്ട് ഞാൻ തിരിച്ചു പോകാറുണ്ട്. കാരണം പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ചൂട് കൂടുതൽ, തണുപ്പ്, അങ്ങനെയൊക്കെ ഒരു അതായത് നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ബ്ലീഡിങ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമായതുകൊണ്ട് പുള്ളി ഓർത്ത് വയ്യായിരിക്കും, അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് തോന്നിയിട്ട് പുള്ളി തന്നെ ടിക്കറ്റ് എടുത്ത്, അത് എന്നോട് പറഞ്ഞില്ല, എൻ്റെ ഒരു അനിയൻ അവിടെയുണ്ട്. അപ്പോൾ പുള്ളി അവനോട് വിളിച്ചിട്ട് അവൾക്കെന്തോ വയ്യാന്ന് തോന്നുന്നു, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എങ്ങനെയും ഒരു ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു എന്നാൽ ഒരു ടാക്സി പിടിച്ചു കൊടുക്ക്. അപ്പോൾ എനിക്ക് അത്രയ്ക്കും വയ്യായിരിക്കും, ഒരു ടാക്സിയൊക്കെ പിടിച്ച് നോക്കി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ കോൾ വന്നത് ഇവർ കേട്ട്, അപ്പം അനിയൻ വരുന്നുണ്ട്, അപ്പോൾ നീ റെഡി ആയിക്കോ, പാസ്പോർട്ട് ഇതും എടുത്ത് നീ ഒന്നും എടുക്കണ്ട, റെഡിയാക്കിയോ, അപ്പോൾ ടാക്സി അവൻ പിടിച്ചു വരും, അവൻ നിന്നെ എയർപോർട്ടിലോട്ട് കയറ്റി വിടും. പുള്ളി അവിടെ വന്നൊരു ടാക്സി പിടിച്ചു തന്നു, എന്നെ എയർപോർട്ടിൽ കയറ്റി വിടാണ്. അപ്പോൾ ഈ ഭർത്താവ് പുള്ളി പറഞ്ഞ സംസാരം കേട്ടിട്ട് ഇവരെല്ലാം അപ്പുറത്തോട്ട് റൂമിലോട്ട് പോയി. അവരെ ഇവൻ കാണുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കണ്ടിട്ടില്ല. അങ്ങനെയാണ് അവിടെ നിന്ന് ഞാൻ
ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിന്നാണ് സഹോദരനെ കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് കസിന്
ഇല്ല. അപ്പോൾ എനിക്കപ്പോൾ ശ്വാസം വിടാൻ വയ്യാത്തൊരവസ്ഥയപ്പോൾ പുള്ളി വിചാരിച്ചു എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടിയത് കൊണ്ടുള്ളൊരു ശാരീരിക ബുദ്ധിമുട്ടാണെന്നാണ് പുള്ളി മനസ്സിലാക്കിയത്. അപ്പോൾ പുള്ളി അപ്പോൾ എനിക്ക് ടാക്സി പിടിച്ച് താഴോട്ട് കൊണ്ടുവന്ന് ടാക്സി പിടിച്ച് തന്നു, ഞാനിങ്ങ് കയറിപ്പോന്നു.
അതിനുശേഷം നാട്ടിലേക്ക് എത്തി.
അന്ന് സംഭവം ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ ഈ എൻ്റെ ഹസ്ബൻഡ് ടിക്കറ്റ് എടുത്തത് വരെ മാറിപ്പോയി. ഞാൻ ഒരു ദിവസം എയർപോർട്ടിൽ കഴിച്ചു കൂട്ടി. അതായത് ടിക്കറ്റ് പുള്ളി എടുത്തു തന്നത് ദുബായ് ടു കൊച്ചിയാണ്, അല്ല കൊച്ചി ടു ദുബായ് എടുത്ത് തരേണ്ടത് തിരിച്ചും പോയി. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പുള്ളി അപ്പം തന്നെ നോക്കി വേറെ ടിക്കറ്റ് എടുത്ത് തന്ന്, അതിനും റെക്കോർഡുണ്ട്. ഞാൻ അവിടെ എയർപോർട്ടിൽ ഇരുന്നാണ് നേരം വെളുപ്പിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ തിരിച്ച് കയറി വന്നത് ഇങ്ങോട്ട്.
അതിനുശേഷമാണ് ഹസ്ബൻഡിനോട് ഇങ്ങനെയൊക്കെ നടന്നു.
ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. വന്ന വഴിക്ക് ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായി, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു വഴക്കൊക്കെ ഉണ്ടായി. അതിന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന പോലെ സംഭവം എൻ്റെ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റങ്ങൾ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കിയാണ് പിന്നെ പുള്ളിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ട് ഞാനിത് ഫസ്റ്റ് ജൂണിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഊന്നുകൽ പോലീസിനാണ്
ഞാൻ ഊന്നുകൽ പോലീസിനല്ല, ഇവരെന്നോട് അവിടെ വെച്ച് പറഞ്ഞിരുന്നു ഞാൻ ലോക്കൽ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇവർക്ക് പിടിപാടുണ്ട്, അപ്പോൾ ഇവർക്ക് മന്ത്രിമാരടക്കം ആൾക്കാർ ഇവരുടെ കയ്യിലുണ്ട്, പിന്നെ ഫിനാൻഷ്യൽ ഇതുണ്ട്, അപ്പോൾ നമ്മൾ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്താൽ ഞാൻ കള്ളപ്പരാതി കൊടുക്കുന്നതെന്ന് നമ്മളോട് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് ഹർഷിത മേഡത്തിൻ്റെ പേരാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഹർഷിത മേഡത്തിന് മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ടാണ് ഊന്നുകൽ സ്റ്റേഷനിലോട്ട് വന്നത്. അവിടുന്ന് നമുക്ക് നല്ലൊരു പ്രതികരണം കിട്ടിയില്ല.
പോലീസിനെ സമീപിച്ചപ്പോ എന്താ പറഞ്ഞേ?
പോലീസിനെ സമീപിച്ചപ്പം അവർ ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ല, നിങ്ങൾ പറയുന്നത് എന്താ ഇങ്ങനെ പറയണത്, അവരൊക്കെ മാന്യന്മാരാണ്, അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അതായത് നിങ്ങളെ വിശ്വാസത്തിലെടുത്തി.
വിശ്വാസത്തിലെടുത്തില്ല. കാരണം ഇവിടെ വീട്ടിൽ വന്നു ജസ്റ്റ് ഒന്ന് നോക്കി, ഞങ്ങളപ്പോൾ ഇതൊന്ന് നോക്ക്, സൈബർ സെല്ലിൽ നമ്മളെ ഹാക്ക് ചെയ്ത കാര്യങ്ങളൊന്ന് കൊടുക്ക്, നമുക്കതാണ് നമ്മുടെ കയ്യിലുള്ളത്, അപ്പോൾ ഒന്ന് കൊടുക്കാമോ ചോദിച്ചിട്ടൊന്നും അവർ നമ്മളങ്ങോട്ട് തെളിവ് കൊടുക്കുക. പിന്നെ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് അവിടെ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ല, അവിടാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അവരങ്ങ് വിട്ട്. ഞാൻ എന്നിട്ട് മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവരത്
അന്ന് കൊടുത്ത പരാതിയിൽ മർദ്ദിച്ചു എന്നുള്ളത് മാത്രമായിരുന്നല്ലോ, പീഡനം എന്നൊരു കാര്യം പറഞ്ഞിരുന്നോ?
കാരണം ഞാൻ അന്ന് കൊടുത്തപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോണത്. അപ്പോൾ എനിക്ക് നമുക്ക് നമ്മുടേതായ കഴിവുകളുള്ളൂ. അപ്പോൾ ഞാൻ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിനെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. പിന്നെ എന്നെ തല്ലിന്നൊക്കെ അല്ലാതെ ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഈ സർക്കിളിന് മൊഴി കൊടുത്തിരുന്നു, എന്നെ ഇതുപോലെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്.
Nivin Pauly വിളിച്ച പ്രസ് മീറ്റിൽ പറയുന്ന അന്ന് ഇങ്ങനൊരു പരാതി കിട്ടി, ഊന്നുകൽ പോലീസിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പോ മൊഴിയിൽ, അതായത് താങ്കൾ കൊടുത്ത മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതുകൊണ്ട് ആ കേസ് അങ്ങ് ക്ലോസ് ആക്കുകയാണെന്ന് പറഞ്ഞ ആ കേസ് അവിടെ ക്ലോസ് ആയി എന്നാണ് പറയുന്നത്.
നമ്മളോട് ഒരു കംപ്ലൈൻറ്റ് ചെയ്ത വ്യക്തിയോട് വിളിച്ച് പറയണ്ടേ, ദേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഇങ്ങനെ ആയത്, അത് ക്ലോസ് ചെയ്തു എന്ന് ആ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ? ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് തെളിവ് കൊണ്ടുപോകാൻ നമുക്ക് അന്വേഷിക്കാം എന്നാണ് പറഞ്ഞത്. അല്ലാതെ നമ്മളോട് ആ കംപ്ലൈൻറ്റ് ക്ലോസ് ചെയ്തെന്നൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ നമ്മളോട് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ കേസ് കൊടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ വെച്ച് ഹണി ട്രാപ്പ് കപ്പിൾസാണ്, പ്രമുഖന്മാരെ വലവിശി അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു news വന്നിരുന്നു. ഞങ്ങൾ അതും കൊണ്ട് ഈ സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവരത് അതിൻ്റെ തെളിവ് കൊണ്ടുവരാനാണ് പറയുന്നത്.
ഇപ്പൊ ആദ്യം കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് ഈ പ്രൊഡ്യൂസർ വിളിച്ചിരുന്നു, എന്തിനാണ് കംപ്ലൈന്റ് കൊടുത്തത്, കംപ്ലൈന്റ് പിൻവലിക്കണം, നമുക്കൊരു കോംപ്രമൈസ് ടോക്ക് ആയിക്കൂടെ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള കോള് വന്നിരുന്നോ?
ഇല്ല, അങ്ങനൊന്നും വിളിച്ചിട്ടില്ല.
അത് ദുബായിൽ നിന്ന് ഇവിടേക്ക് വന്നതിന് ശേഷം അവർ യാതൊരു തരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ
അതായത് ദുബായിൽ നിന്ന് വന്ന ഈ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് തിരിച്ചു കയറണമെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വാട്സപ്പ് മെസ്സേജ് വന്നിരുന്നു. പിന്നെ നമുക്ക് ഇവർ പറഞ്ഞ പോലെ ഭീഷണിപ്പെടുത്തിയത് ഇത് നമ്മളെ എന്താ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുക്കുമെന്നൊക്കെ പറയുമ്പം പല ഈ റോഡ് സൈഡിലായ വീടായതുകൊണ്ട് പല വണ്ടികളും പല നമുക്ക് പരിചയമില്ലാത്ത രജിസ്ട്രേഷൻ വണ്ടികൾ വന്ന് ഇവിടെ നിർത്തുകയും നമ്മുടെ വീടിനകത്തോട്ട് നോക്കുകയും നമ്മളിങ്ങനെ വീക്ഷിക്കുകയും ചെയ്യുന്ന അപ്പം നമുക്കൊരു പേടി, ഇനിയിപ്പോൾ ഇവരുടെ ആൾക്കാർ വല്ലതും ഇങ്ങനെ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് പറ്റിയ കേസ് കൊടുക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, അവിടെ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വണ്ടികളൊക്കെ വന്നപ്പോൾ നമുക്കൊരു പേടിയായതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോയത്.
ഇപ്പൊ രണ്ടാമതൊരു കംപ്ലൈന്റ് കൊടുത്തതിന് എന്തായിരുന്നു കാര്യം? ഇപ്പൊ hema committe റിപ്പോർട്ട് വന്നു, കുറെ നടിമാര് ഇപ്പൊ അവർക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പറഞ്ഞു, അതിന്റെ ഒരു ധൈര്യം കിട്ടിയത് കൊണ്ടാണോ?
കാരണം ഞാൻ സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഞാൻ ദുബായിൽ നടന്ന സംഭവത്തിന് ഇവിടെ തെളിവില്ല എന്നും പറഞ്ഞുകൊണ്ട് അത് kerala പോലീസിൻ്റെ ജോലിയല്ല എന്നുള്ള രീതിയിലാണ് നമ്മളോട് അവർ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരു hema committe വന്നതും പിന്നെ ഒരു സ്പെഷ്യൽ ടീമുണ്ട്, അപ്പം നമുക്ക് അങ്ങനെ നോക്കി ഒന്ന് കൊടുക്കാമെന്നുള്ള ചിന്തിച്ച് ഞങ്ങൾ നേരിട്ട് പോയി അജിതാ ബീഗം മേഡത്തിന് കൊടുക്കുമായിരുന്നു.
ഈ CCTV വെച്ച കാര്യം പറഞ്ഞല്ലോ, അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് CCTV വെക്കാൻ കഴിയുക?
കാരണം ഞാൻ ഇതുവരെ ഒരു ചാനലുകാരോടും പറഞ്ഞിട്ടില്ല. അപ്പം കാരണം എന്നെ നമ്മൾ മൊത്തം എല്ലാവരും പബ്ലിസിറ്റി കൊടുക്കണ്ടല്ലോ, നമുക്ക് പോലീസിനോട് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള രീതിക്കാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാഞ്ഞത്. കാരണം ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ഈ ഞങ്ങളുടെ വീടിനെന്ന് വെച്ചാൽ ഈ ചാവി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്. അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി. അപ്പോൾ അവരത് എടുത്ത് അപ്പോൾ ആ സംഘത്തിലിരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ പുള്ളി എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരുടെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം അതിൻ്റെ അകത്ത് കയറി വെക്കുകയായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി ഇതുപോലെ പറയുകയും ചെയ്തു, വീടിൻ്റെ അകത്ത് ആരോ എന്നോട് ചോദിച്ചു, വീട്ടിൽ മൊത്തം എന്തോ കയറിയ പോലെ തോന്നുന്നു. ഞാൻ ചുമ്മാ പറയാം, അപ്പം നമ്മൾ അത് ഉഴപ്പി വിടുക വേണ്ട, ഞാൻ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ വിടുകയും ചെയ്തു.
അപ്പോ ആ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു നേരത്തെ കൊടുത്ത അതുകൊണ്ട്
അതെ അതെ, അതായത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ എന്നെ ഇട്ട് ഇപ്പോൾ എയറിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെല്ലാം നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഞാൻ പലതും പല ഈ മീഡിയയിൽ ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. കാരണം പോലീസിൽ മൊഴി കൊടുക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ. അതായത് പകുതി കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി നമുക്ക് പോലീസിൻ്റെ അടുത്ത് കൊടുത്താൽ മതിയല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വെറുതെ TV വയ്ക്കുന്നു, അന്നേരം കാണുന്ന ബ്രേക്കിംഗ് news നിവിൻ പോളിക്കെതിരെ പീഡന പരാതി എന്നുള്ളതാണ്. മുമ്പ് തന്നെ nivin pauli ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു. അതിനകത്ത് വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടില്ല, എനിക്ക് ആ കുട്ടിയെ പരിചയമില്ല, ഇത് എന്തോ തരത്തിലുള്ള ഒരു ഗൂഢാലോചനയാണ്, ഇതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, എനിക്കിങ്ങനെ ഒരാളെ അറിയില്ല, എന്ത് തരത്തിലുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കും ഞാൻ റെഡിയാണെന്ന തരത്തിൽ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്. എന്താ ആ ഒരു പ്രസ് മീറ്റ് കണ്ടപ്പോൾ അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
കാരണം ഞാൻ കൊടുത്ത പരാതിയിൽ ആറാമത്തെ പ്രതിയാണ് nivin pauli. എനിക്ക് ഫസ്റ്റ്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകൊച്ചിനാണ് ഫസ്റ്റ് കൊടുത്തേക്കുന്നത്. ഈ AK Sunil എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറുണ്ട്. പുള്ളി ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം nivin pauli പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ പുള്ളി പറയുന്ന പോലെ തന്നെ എവിടം വരെ ഏതറ്റം വരെയും എന്ത് ശാസ്ത്രീയപരമായ തെളിവിനും ഞാനും തയ്യാറാണ്. പക്ഷേ ഈ AK Sunil എന്ന് പറയുന്ന വ്യക്തിനെ എന്തുകൊണ്ട് മറച്ചു വെച്ചേക്കണു എന്നാണ് എൻ്റെ ചോദ്യം.
ഗൂഢാലോചനയുണ്ട് പിന്നിൽ എന്നാണ് പറയുന്നത്.
പിന്നെ എനിക്ക് എൻ്റെ പിന്നിൽ ആരുമില്ല.
നിങ്ങൾക്ക് പിന്നിൽ ആരെങ്കിലും?
ഞാനും എനിക്കിപ്പോൾ സപ്പോർട്ട് തരാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. നമ്മുടെ പിന്നിൽ ആരുമില്ല.
ഇപ്പോൾ hema committe റിപ്പോർട്ട് വന്നു, ഒരുപാട് നടന്മാര് ആരോപണം കേട്ടുകൊണ്ടിരിക്കുന്നു, പലരും മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്കൊക്കെ ഈ നടന്മാർക്കെതിരെ വന്നപ്പോഴും സ്ത്രീകളോടൊരു സഹാനുഭൂതി സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ ഒരു കേസിൽ മാത്രം അവർക്ക് നിവിൻ പോളിയെ അങ്ങനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്താൻ ഒരു വിശ്വാസക്കുറവുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഈ ജനങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്തും പറയാം. അപ്പോൾ ഇത് തെളിഞ്ഞ് അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ മനുഷ്യർക്കും ഓരോരുത്തരുടെ ഓരോ രൂപം അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്പുറം, അതായത് ഈ nivin pauli എന്ന വ്യക്തി സിനിമയിലല്ലാതെ ഒരു റൂമിൽ കണ്ടിട്ടുള്ളവർ കുറച്ച് പേരെ ആയിരിക്കും, ചുരുക്കം പേർക്കേ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ പറയും അതിപ്പം നിയമം തെളിയിക്കട്ടെ.
ഇങ്ങനൊരു പരാതി കൊടുക്കുമ്പോൾ നിവിൻ പോളിയാണ്, മലയാളികൾക്ക് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പരിവേഷമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ തോന്നിയില്ലേ, ഞാനിത് പറഞ്ഞാലും പൊതുജനം അത് വിലക്കെടുക്കാൻ സാധ്യതയില്ല, എനിക്ക് തന്നെ തിരിയും എന്നൊരു തോന്നലുണ്ടായില്ലേ പരാതി കൊടുക്കും?
കാരണം നമ്മുടെ തെളിവുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ ഉറച്ച് വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കേസ് കൊടുത്തത്. കാരണം നമുക്ക് ഈ തെളിവുകൾ കൊടുക്കാൻ പറ്റും, പിന്നെ kerala പോലീസിൽ വിശ്വാസമുണ്ട്, അവരത് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തത്.
ഇപ്പോൾ എനിക്ക് ഒരു തരത്തിലും തെളിവുകൾ ചോദിക്കാനോ കാര്യങ്ങൾക്കുള്ളൊരു റൈറ്റ് ഇല്ലെങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഈ ആരോപിച്ച കാര്യങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പല്ലേ? ഇപ്പോൾ പാസ്പോർട്ടിന്റെ കേസായാലും അവിടെ ആയിരുന്നു എന്ന് പറയുന്ന ഡേറ്റിൽ ഒരു പൊരുത്തം വേണം, അതൊക്കെ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ?
ആ അതെ ഉണ്ട്. നമുക്ക് പോലീസിന് ആ തെളിവുകൾ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഈ കേസ് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരു hema committe റിപ്പോർട്ട് പുറത്തു വന്നു, അതിൽ പല കേസുകളും നടപടികളും ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ കേസിൽ അങ്ങനെ ഒരു അനുകൂലമായൊരു സമീപനം പോലീസിൽ നിന്ന് ഉണ്ടാകുന്നൊരു വിശ്വാസം ഇപ്പോഴുണ്ടോ?
ആ വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഈ ലോക്കൽ സ്റ്റേഷനിൽ പോയ പോലെ അല്ല എനിക്ക് മുകളിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവം. അതുകൊണ്ട് എനിക്ക് അവരിലൊരു വിശ്വാസമുണ്ട്.
Nivin Pauly ഇപ്പൊ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞാണ്, പലരും വിചാരിച്ചു ഇതൊരു ഹണി ട്രാപ്പാണ്, അത് ക്യാഷിന് വേണ്ടിയിട്ട് ഹസ്ബൻഡും വൈഫും ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണ് എന്ന തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനോടുള്ളൊരു പ്രതികരണം?
അപ്പം അങ്ങനെ പറഞ്ഞ് കേസ് കൊടുത്താൽ തന്നെ എന്തായാലും ഒരു അന്വേഷണം ഉണ്ടാവുമല്ലോ. അപ്പം ആ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നീതി ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പൊ മൂവിയിൽ അഭിനയിക്കാൻ ഇഷ്ടം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ചോദിച്ചപ്പോ എന്തുകൊണ്ടാ പിന്നെ കേസ് പറഞ്ഞത്, എനിക്ക് എന്നാ പ്രൊഡ്യൂസറിനൊന്ന് മീറ്റ് ചെയ്യാം എന്ന് തോന്നിയത് എന്തുകൊണ്ടാ?
കാരണം നമ്മളിതിനൊന്നും അലഞ്ഞു തിരിയാതെ പെട്ടെന്ന് അങ്ങനെ ഒരു ചാൻസ് നമ്മുടെ മുമ്പിൽ വന്നപ്പം നമ്മൾ ആ ഒരു മനുഷ്യൻ്റെ മനസ്സല്ലേ, അപ്പം അങ്ങനെ വെച്ച് ഞാൻ പോയതാണ്.
ഈ ഒരു ഫൈറ്റിൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് മാത്രമാണുള്ളൂ, നിങ്ങളുടെ ഫാമിലിയോ?
അതെ, ഫാമിലി അല്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ സപ്പോർട്ടായിട്ട് വിട്ടു പോയത്.
ഫോൺ എന്തോ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, അവരുടെ കയ്യിലുണ്ട്.
അതെ, എൻ്റെ ഒരു ഫോൺ അവരുടെ കയ്യിലുണ്ട്. അതെ,
അതാണ് അവരുടെ കോൺഫിഡൻസിന് കാരണം. കാരണം എല്ലാ തെളിവും അടങ്ങിയ ഫോൺ അവരുടെ കയ്യിലാണെന്നുള്ളതാണ് അവരുടെ കോൺഫിഡൻസ്.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരവില്ല. അപ്പം അതെന്താന്ന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, തെളിവുകളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ഹണി ട്രാപ്പാണ് ഇതെന്ന് പറയുന്നവരോടും ഇത് തന്നെയാണ്.
അത് ഞാൻ പറഞ്ഞത് ഇപ്പം ഹണി ട്രാപ്പാന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്താലും അത് പോലീസ് എന്തായാലും അന്വേഷിക്കണമല്ലോ. അപ്പം അങ്ങ് അത് അന്വേഷണം അതിൻ്റെ വഴിക്ക് പോട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ.
അന്ന് ദുബായിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ആയിരുന്നിരിക്കണമല്ലോ കടന്നു പോയിട്ടുണ്ടാവുക.
അതെ,
അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ കുറേ ടൈം എടുത്തു.
എടുത്തു.
അതിന് ശേഷമാണോ കംപ്ലൈന്റ് കൊടുക്കുന്നത്?
അതെ, ഞങ്ങൾ തമ്മിൽ ആലോചിച്ച് നമുക്കെന്നാൽ കൊടുത്തേക്കാമെന്ന് അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ, അതായത് ഞങ്ങൾ തമ്മിൽ കുറേ സംസാരിച്ചു. അപ്പോൾ പ്രശ്നമാവും, ചിലപ്പോൾ പ്രശ്നമാവും. അതായത് ഇവർക്കൊക്കെ നമ്മളെപ്പോലെയല്ല, സപ്പോർട്ട് ഒത്തിരി ഉണ്ട്. ഫിനാൻഷ്യൽ പുള്ളി അങ്ങോട്ട് ഈ സുനി പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞത് ഈ ഒരു കേസിന് വേണ്ടി 500 ഒരു എമൗണ്ട് പറഞ്ഞു. ആ അത്രയും എമൗണ്ട് പുള്ളി മുടക്കി ഈ കേസിൽ നൂരി പോകുമെന്നാണ് എന്നോട് പറഞ്ഞത്, സാമ്പത്തികമായിട്ട്.
അതാണ്, അവര് സാമ്പത്തികമായി വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ഒരു സാധാരണക്കാർ ഫൈറ്റ് ചെയ്താലും
അപ്പോൾ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് വന്നപ്പോൾ അങ്ങനത്തെ ഒരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സ്റ്റേഷനിൽ നമുക്ക് അങ്ങനെ ഒരു നല്ല നമുക്ക് യോജിക്കുന്ന രീതിയിലൊരു മറുപടി പറഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവർ എന്തെങ്കിലും അങ്ങനെ അവർ പറഞ്ഞ പോലെ സെറ്റ് ചെയ്തെടുത്തായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്.
ഇപ്പോ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടെന്ന് പറഞ്ഞാൽ വായിക്കുന്നുണ്ടോ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണുന്നു?
അതെ അതെ, കമൻറ്റുകൾ നോക്കുന്നുണ്ട്.
അതൊക്കെ കാണുമ്പോൾ വിഷമമാണ്.
കാരണം ഞാൻ എന്തോ നോക്കി എനിക്ക് എഴുതി തന്ന് വായിച്ച് പറയുന്ന പോലെയാണെന്നും കംപ്ലൈൻറ്റ് പറയുന്ന എന്താ എൻ്റെ ടോക്കിംഗ് രീതി ഇങ്ങനെയാണ്, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് ആരും എഴുതി തന്നിട്ടുമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത് മറ്റുള്ളവർക്കത് ഞാൻ കള്ളത്തരം പറയുകയാണ്, പഠിച്ച് പറഞ്ഞിട്ട് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒത്തിരി പേര് മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്.
ഇപ്പോൾ Nivin Pauly എന്ന് പറയുന്നൊരു നടൻ നമ്മളുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു ജെനുവിൻ ആയിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരു നടൻ എന്നൊരു ഇമേജാണ് അവർക്കുള്ളത്. ഇപ്പം ഈ ഒരു ആരോപണം അവർ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപ്പോൾ
പല നടന്മാരുടെ പേരും ഇതുപോലെ തന്നെ ജെനുവിനായിട്ട് നിന്ന നടന്മാരാണ് ഇപ്പം ആരോപണമായിട്ട് വന്നേക്കുന്നത്. ആ ഒരു കൂട്ടത്തിൽ കൂട്ടിയാൽ പോരെ നിവിൻ പോളീനെ. അതായത് സിനിമാ ഫീൽഡിലുള്ള പ്രമുഖമായ പലരും വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് നിവിൻ പോളിനെയും കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ നേരത്തെ പരാതി കൊടുത്തവർക്കൊക്കെ ഒരു സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനൊരു നെഗറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്, അത് മാനസികമായിട്ട് തകർത്തുന്നു.
തർക്കമൊന്നുമില്ല. ഇവർക്ക് സോഷ്യൽ, അതായത് ഫാൻസ് കൂടുതലുണ്ടെന്ന് ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ഈ ഫാൻസുകാരെ കൊണ്ട് നമ്മളെ താഴ്ത്തിക്കളയുമെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കാണുന്നു. കാരണം ഇങ്ങനെ നമ്മളെ താഴ്ത്തിക്കളയും, നമുക്ക് മെൻ്റലി നമ്മളെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളോട് നമുക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതി ഒന്ന് മുമ്പോട്ട് പോകും.
ഇപ്പോൾ nivin pauli പറയുന്നുണ്ട് എല്ലാവർക്കും കുടുംബമുണ്ട്, കുടുംബത്തിന് എഫക്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
എല്ലാവർക്കും, എനിക്കും കുടുംബമുണ്ട്. അപ്പോൾ പുള്ളിക്ക് മാത്രമല്ല, ഞാനും ഒരു കുടുംബമാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് തെളിയിക്കട്ടെ, കേസ് തെളിയിച്ച് മുമ്പോട്ട് പോട്ടെ എന്ന് പറയും.
ഏത് തരത്തിലുള്ള ശാസ്ത്രീയമായ പരിശോധനകളെ നേരിടാൻ തയ്യാറാണ്?
ഏത് അതെ, തയ്യാറാണ്.
നേരത്തെ പോലീസ് ഈ കേസിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ ക്ലോസ് ചെയ്തത്. അതായത് ഹോസ്പിറ്റൽ രേഖകൾ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും സാധിച്ചില്ല എന്നുള്ളൊരു തരത്തിലാണ് പോലീസ് അത് പറഞ്ഞ ആ കേസ് ക്ലോസ് ചെയ്തത്. അതിന് എന്താ മറുപടി പറയാനുള്ളത്?
കാരണം വന്ന ടൈമിൽ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയതുകൊണ്ട് ഞാൻ അതിനാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. പിന്നെ ഇപ്പം നമ്മൾ കേസ് കൊടുക്കാനൊന്നും അന്നേരം ചിന്തിച്ചില്ല. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഒരു അപ്പോഴത്തെ ഒരു ഇതെടുത്തേനെ. പക്ഷെ അന്നേരം നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കാരണം ഞാൻ പല ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഓരോ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഓരോ അലർജിയും ബുദ്ധിമുട്ടും വന്നുകൊണ്ട് അതിനാണ് ഞാൻ അപ്പം ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയത്.
ഓക്കെ.
കേസ് കൊടുക്കണമെന്ന് ഞാൻ അന്ന് പ്ലാൻ ചെയ്തില്ലായിരുന്നു.
nivin pauli യുടെ കാര്യം ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഈ നമ്മൾ ആരോപണം ഉന്നയിക്കുന്ന ആ ദിവസം 2-3 ദിവസമാണോ എത്രയാണ് നമ്മൾ ഇങ്ങനെ ഒരു മർദ്ദനം നേരിട്ടത്?
കാരണം ഞാനത് കറക്റ്റ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
സോഷ്യൽ മീഡിയയിൽ ഞാനത് എന്നൊക്കെയാണെന്നും എപ്പോഴാണെന്നും ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
അപ്പം ഞാനത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നു. ഞാനത് ആ ഡേറ്റുകൾ ഞാൻ പോലീസിന് ഞാൻ കൈമാറുന്നതായിരിക്കും.
ഓക്കെ.